നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നെയ്യാറ്റിൻകര ഗോപന്റെ മരണത്തിലെ ദുരൂഹതകളിൽ വ്യക്തത വരാതെ പോലീസ് വലയുമ്പോൾ സമാധിക്ക് ശേഷം കുടുംബത്തിൽ ആകെ ദാരിദ്ര്യമാണെന്ന് പ്രതികരിച്ചു ഗോപന്റെ ഭാര്യ സുലോചന രംഗത്ത്. കുടുംബത്തിന്റെ വരുമാന മാർഗമായി പശുവിനെ വിറ്റ് സമാധിത്തറയിൽ പ്രതിഷ്ഠിക്കാനുള്ള ശിവലിംഗത്തിന് ഓർഡർ നൽകിയെന്നും ഗോപന്റെ ഭാര്യ പറഞ്ഞു. കുടുംബം സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെന്നും ചില സംഘടനകൾ ഇടപെട്ടാണ് സമാധി ചെലവ് നടത്തിയതെന്നും പീഠം നിർമ്മിച്ചതെന്നും അവർ പറഞ്ഞു. സമാധി സ്ഥലം സന്ദർശിക്കാൻ ഒരുപാട് പേർ ഇവിടെ എത്തുന്നുണ്ട്. ധ്യാനമിരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഒരു ഷെഡ് കെട്ടണമെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. ഇനി ശിവലിംഗം സ്ഥാപിക്കുന്നതിന് മുമ്പ് അഭിഷേകവും പൂജയുമുണ്ട്. ക്ഷേത്രത്തിനു വേണ്ടി എല്ലാ മയിലാടിയിൽ നിന്നാണ് ഓർഡർ കൊടുത്തത്. ശിവലിംഗത്തിനും ഓർഡർ കൊടുത്തു. ഇതിന്റെ ചെലവിനായി പശുവിനെ കൊടുത്തു. പശുവിൽ നിന്നായിരുന്നു കുടുംബത്തിലെ ചെലവ് നടന്നത്. കുടുംബത്തിന്റെ വരുമാനം ഓർത്താണ് ഇപ്പോൾ ധർമ്മസങ്കടത്തിലായിരിക്കുന്നത്. മകൻ സനന്ദന് വരുമാനമുണ്ട്. പക്ഷെ അവന് ലോണും കാര്യങ്ങളും ഒക്കെയുണ്ട്. ഭഗവാന്റെ കാര്യങ്ങൾ കൈലാസനാഥൻ എല്ലാം നടത്തുമെന്നാണ് കരുതുന്നത്. പിന്തുണയുമായി വന്ന സംഘടനകൾ ഒരുപാട് പൈസയൊക്കെ ചെലവാക്കി സമാധി പീഠമൊക്കെ കെട്ടി. മറ്റൊരാൾ തന്നാലല്ലേ തന്നു എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ എന്നും സുലോചന പറഞ്ഞു. അതിനിടെ മരണ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ട് മക്കൾ രംഗത്ത് വരികയും ചെയ്തിരുന്നു. സമാധി വിവാദങ്ങളിൽ അന്വേഷണം പുരോഗമിക്കവെയാണ് ഇവരുടെ ആവശ്യം. ഗോപൻ മരിച്ചതല്ല, സമാധി ആയതാണ് എന്നാണ് കുടുംബം പറഞ്ഞിരുന്നത്. എന്നാൽ മരണത്തിലെ ദുരൂഹതയിൽ പോലീസ് അന്വേഷണം തുടരുന്നതിനാൽ തൽക്കാലം മരണ സർട്ടിഫിക്കറ്റ് നൽകാൻ കഴിയില്ലെന്ന് നെയ്യാറ്റിൻകര നഗരസഭ അറിയിച്ചു. ഗോപന്റെ സമാധിയായെന്ന കുടുംബത്തിന്റെ അവകാശവാദം വലിയ വിവാദത്തിലേക്കാണ് നീങ്ങിയത്. മരണത്തിലെ ദുരൂഹത ഉന്നയിച്ചുള്ള നാട്ടുകാരുടെ പരാതിയിൽ പോലീസ് അന്വേഷണം നടത്തുന്നതിനിടെയാണ് കുടുംബം മരണ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടിരുന്നത്. ഇളയ മകൻ രാജസേനൻ മരണ സർട്ടിഫിക്കറ്റ് വേണമെന്ന അപേക്ഷയുമായി കഴിഞ്ഞ ദിവസമാണ് നെയ്യാറ്റിൻകര നഗരസഭയിലെത്തിയത്. കുടുംബം നൽകിയ കേസ് പരിഗണിക്കവേ ഹൈക്കോടതി മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്ന് ചോദിച്ചിരുന്നു. പക്ഷേ ഗോപൻ മരിച്ചതല്ലെന്ന നിലപാടായിരുന്നു അന്ന് കുടുംബം എടുത്തത്. ഇതിനിടെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തുകയും ചെയ്തു. എന്നാൽ മരണകാരണം ഇനി വ്യക്തമായിട്ടില്ല. ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ ഫലം വന്നാൽ മാത്രമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ. പോസ്റ്റ്മോർട്ടം പരിശോധനകൾക്ക് ശേഷം ഗോപനെ വീണ്ടും സംസ്കരിക്കുകയും ചെയ്തു. എന്നാൽ മരണത്തിലെ ദുരൂഹതയെക്കുറിച്ചുള്ള അന്വേഷണം അവസാനിക്കാത്തതിനാൽ മരണ സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷ നഗരസഭാ അധികൃതർ സ്വീകരിച്ചിട്ടില്ല. പോലീസിന് റിപ്പോർട്ട് വന്നതിന് ശേഷം മരണ സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച തീരുമാനമെടുക്കാമെന്നാണ് നഗരസഭാ അധികൃതർ പറയുന്നത്. ഗോപന് ഹൃദ്രോഗവും പ്രമേഹ രോഗവും ഉണ്ടായിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ അറിയിച്ചിരുന്നു. ഗോപൻ സ്വാമിയുടെ സമാധിയിലേക്ക് ഭക്തരുടെ ഒഴുക്കെന്നാണ് മക്കൾ പ്രചരിപ്പിച്ചത്. ഇത് വാസ്തവമാണോ എന്നറിയാൻ ചില ചാനലുകൾ വീട്ടിലേക്ക് പോയിരുന്നു. എന്നാൽ ഇത് വെറും പ്രചരണം മാത്രമായിരുന്നു എന്നതാണ് വസ്തുത. സമാധിയിലേക്ക് ആരും തന്നെ എത്തുന്നില്ല. സമാധിയിൽ ഗോപൻ സ്വാമിയുടെ മകൻ സനന്ദൻ മണിയടിച്ചും നിലവിളക്കൊഴിഞ്ഞും പ്രാർത്ഥനയും പൂജയും നടത്തുന്നുണ്ട്. ഭക്തരുടെ തള്ളലോ ഭക്തി നിർഭരമായ അന്തരീക്ഷമോ അവിടെയില്ല. സാധാരണ ഒരു വീടും പരിസരവും മരിച്ചുപോയവരെ അടക്കിയ കല്ലറയും എന്നതിനപ്പുറം ഗോപൻ സ്വാമിക്ക് ഒരു ദൈവികതയും ആരും നൽകുന്നില്ല എന്നർത്ഥം. പക്ഷേ മകൻ സനന്ദനും കുടുംബവും പറയുന്നത് അച്ഛൻ ദൈവമാണെന്നാണ്. ദൈവതുല്യർക്കല്ലാതെ മറ്റാർക്കും സമാധിയാകാൻ പറ്റില്ല എന്നാണ്. ഇനി ഗോപൻ സ്വാമിയെ അച്ഛനെന്നോ സ്വാമിയെന്നോ വിളിക്കാൻ പാടില്ലെന്നും മക്കൾ പറയുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.